ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നിരുന്നാലും കുറച്ച് ഏഹ്, കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത്. നമ്മൾ സ്റ്റീൽ ഓട്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഓട്സ് കഴിക്കുന്ന ഒരു കാലമാണല്ലേ. ഒരു ചേഞ്ചിന് വേണ്ടി നമുക്ക് ഓട്സ് കഴിക്കാം. അപ്പോൾ ഓട്സ് നമ്മൾ സ്റ്റീൽ ഓട്സ് എടുത്തിരിക്കുന്നത്. അതിന്റെ പ്രത്യേകിച്ച് ബെനിഫിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊളസ്ട്രോളും ഡയറ്റ് ഡയബറ്റിക്സ് ഒക്കെ ഉള്ളവർക്ക് കൂടുതൽ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഫുഡാണ് കേട്ടോ. ഞാനിവിടെ കഞ്ഞി പോലെയാണ് ഉണ്ടായിരിക്കുന്നത്, കഞ്ഞി രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ കുറേ ഓപ്ഷൻ ഉണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് മിൽക്ക് ഉപയോഗിച്ച് കുക്ക് ചെയ്യാം, നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഉപയോഗിക്കാം, അതല്ല വെജിറ്റബിൾ വേണമെങ്കിൽ ഉപയോഗിക്കാം, എന്തെങ്കിലും പൾസസ് സീരിയൽസ് ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ സാധനം ഉണ്ടാക്കാം. അപ്പോൾ വല്ലപ്പോഴും ഒരു ചേഞ്ചിന് വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ല നിങ്ങളുടെ ഡയറ്റിൽ മീലിൽ ഡെയിലി കൺസംഷനിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ് സ്റ്റീൽ ഓട്സ്. ഇതിന് പ്രോസസ്സിങ് മറ്റുള്ളതിനെ അപേക്ഷിച്ച് സിമ്പിളാണ്. ഓട്സ് സ്റ്റീം ചെയ്യുകയോ മറ്റോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ റോൾഡ് ഓട്സും ആയിട്ടുള്ള വ്യത്യാസം ഇതാണ് കേട്ടോ. കാരണം അത് വളരെ സിമ്പിളാണത്. പിന്നെ അല്പം ബുദ്ധിമുട്ട് ഇതിന്റെ ബെനിഫിറ്റും ഉണ്ട്, ഒപ്പം ഡീ ബെനിഫിറ്റുണ്ട്. ഇത് കുക്ക് ചെയ്യാൻ നമുക്ക് ഒരു ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് എടുക്കും. അവസാനത്ത് നമ്മുടെ റോൾ ഓട്സ് ആണെങ്കിൽ അത് പെട്ടെന്ന് കുക്കാവും, വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ കുക്കർ വെച്ചിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം ഒന്ന് ഓവർനൈറ്റ് ഒന്ന് സോക്ക് ചെയ്തിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇവർ പറയുന്നത്, ഇവരെ ബെനിഫിറ്റ് പറയുന്നത് നമ്മൾ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ബെനിഫിറ്റ് പറയുന്നത് ഇതിൽ cholesterol, low cholesterol L D L കുറയ്ക്കുന്നതാണ് പറഞ്ഞത്. പ്രത്യേകിച്ച് ഷുഗർ പേഷ്യന്റുകൾക്കൊക്കെ ഷുഗർ കുറയാനുള്ള സാധ്യതയില്ലെങ്കിലും കൂട്ടില്ല. അപ്പോൾ ലെസ് ഷുഗറാണ് കേട്ടോ. ഒരു സീറോ ഷുഗർ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഏത് ധാന്യത്തിനും അതിന്റെ ഷുഗർ ഉണ്ട്, അത് തീർച്ചയായും. അപ്പോൾ ഒരു നാൽപ്പത് ഗ്രാം ഞാൻ എടുത്തിരിക്കുന്നത് ഇതാണ് കേട്ടോ, ഒറ്റ ഒരു ടേബിൾ സ്പൂൺ. അത് നമുക്കൊരു ഇരുപത് ഗ്രാമാണ് ഇതിൽ കൂട്ടാം. ഇരുപത് ഗ്രാം ഉണ്ടെങ്കിൽ നമുക്ക് ഇരുപത് ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ടെങ്കിൽ ഒരു മീല് ആക്കാം, അതായത് വെള്ളം പോലെയുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പാലാണ് ഉപയോഗിക്കുന്നത്. ഡയറ്റിന്റെ കാര്യമാണ് പറഞ്ഞത്, അല്ലാത്തവർക്ക് നിങ്ങൾക്ക് വിശപ്പ് മാറുന്നവരെ കഴിക്കാം. ഇതിപ്പോൾ ഞാൻ അതെ ഒരു ബൗളിന് ഒരു ബൗളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് മുന്നൂറ് എം എൽ ആണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. മുന്നൂറ് എം എൽ ഒരു ഡയറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ആവശ്യത്തിനുള്ള നിങ്ങൾക്ക് ഒരു ദിവസത്തെ മീലിനുള്ള എല്ലാം ഉൾപ്പെടും. പിന്നെ ഇതിൽ നിങ്ങൾക്ക് മുളപ്പിച്ച ബീൻസ്, അതുപോലെ മുളപ്പിച്ച ധാന്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ചേർത്ത് നിങ്ങൾക്ക് കൂടുതൽ റിച്ചാക്കാം. അതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഡെയിലി പർപ്പസിനല്ല, വല്ലപ്പോഴും കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറെ രീതിയിലും ഇതുണ്ടാക്കി കഴിക്കാവുന്നതാണ്. ചോറായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഒരു ചേഞ്ചിന് വേണ്ടി ഷുഗർ ആഡ് ചെയ്യാം, പക്ഷേ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്നുള്ളൂ. അതുപോലെ ഹണി ഉപയോഗിച്ച് ചെയ്യാം. എന്ത് വിഭവങ്ങളും നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കാം. അപ്പോൾ തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. സ്റ്റീൽ ഓട്സ് ഇതിൽ മോർ ഫൈബർ ഉണ്ട്. ഈ ഫൈബർ ഉള്ളതുകൊണ്ട് രണ്ടുണ്ട്, ഒരു ഗുണമുണ്ട് ദോഷമുണ്ട്. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഫൈബർ ഉള്ളതുകൊണ്ട് ഡൈജഷൻ വളരെ സ്ലോ ഡൈജഷൻ, പക്ഷേ ഗ്ലൈ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറഞ്ഞതാണ് കേട്ടോ. പെട്ടെന്ന് നമ്മുടെ ബ്ലഡിൽ അലിഞ്ഞു ചേരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഫൈബർ ഉള്ളതുകൊണ്ട് മറ്റുള്ളതിനും അപേക്ഷിച്ച് ഫൈബറും കൂടുതലാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസ് ട്രബിളൊക്കെ ഉള്ളവർക്ക് ഇത് ഡൈജസ്റ്റ് വളരെ സ്ലോ ആയതുകൊണ്ട് അതിനുള്ളൊരു സാധ്യതയുണ്ട്. ഇതാണ് നമ്മളൊരു ഡി ബെനിഫിറ്റായിട്ട് ഇതിനെ കൂട്ടുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ട് ലൈറ്റായിട്ട് ഫുഡ് കഴിക്കുന്നവർക്കും നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാവുന്ന ഒരു കാര്യമാണ് സ്റ്റീൽ ഓട്സ്. സ്റ്റീൽ ഓട്സിലുള്ള ഫൈബറുകൾ, അതുപോലെ മാഗ്നീഷ്യം, സിങ്ക് പോലെയുള്ള ചെറിയ ചെറിയ മൂലങ്ങൾ, നമുക്ക് അയൺ ഇതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം പ്രോട്ടീൻ പ്രോട്ടീൻ കണ്ടൻറ്റ് മറ്റുള്ള ധാന്യങ്ങളെക്കാളും കൂടുതലാണെന്നാണ് ഇതിൻ്റെ ഒരു അതിൽ എഴുതിയിരിക്കുന്നത്. നമുക്ക് സെർച്ച് ചെയ്താലും കിട്ടാം. അപ്പോൾ തീർച്ചയായും നിങ്ങളൊരു മീലിൽ, നിങ്ങൾക്ക് ഡയറ്റിലോ നിങ്ങൾക്ക് മീലായിട്ടോ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഡെയിലി ഫുഡിൽ ഉൾപ്പെടുത്തുക. Thank you. Enjoy the life. Saji's Flavour.